ഹലോ ഗൈസ്, അങ്ങനെ വീണ്ടും വന്നിട്ടുണ്ട്. ഗറീന തവണ നമുക്ക് ഒരു ലോഡ് റിവാർഡും കാര്യങ്ങളൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. സോ നമുക്ക് പെട്ടെന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കിയാലോ. നിങ്ങൾക്കറിയാലോ നമ്മുടെ blue lock ഇൻ്റെ ഇവൻറ്റ് ബേസ് ചെയ്തിട്ട് ഗറീന നോക്കിയേ, ഇങ്ങോട്ട് നോക്ക് ഗൈസ്, നോക്കൂ നോക്കൂ, കണ്ടോ ഒരു ലോഡ് ഐറ്റംസ് അയച്ചിട്ടുണ്ട്. ഇത് മാത്രമല്ല ഗൈസ്, ഇനിയുണ്ട് ഇങ്ങോട്ട് കണ്ടോ, ഇങ്ങോട്ട് ഒരുപാട് ഐറ്റംസ് അയച്ചു തന്നിട്ടുണ്ട്. സോ നമുക്കിത് ഓരോന്നായിട്ട് അൺലോക്ക് ചെയ്താലോ, ഓരോന്നായിട്ട് അൺലോക്ക് ചെയ്യുക ഗൈസ്. ഓക്കെ, അതിനുമുമ്പ് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഒക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്, അതേപോലെ തന്നെ ലൈക്ക് അടിക്കാൻ ഒരുപാട് പേരുണ്ട്. സോ ജസ്റ്റ് ഒന്ന് ലൈക്ക് അടിച്ചിട്ടേക്ക്. ഓക്കെ, അപ്പം നമുക്ക് ഓരോ ഐറ്റംസ് ആയിട്ട് അൺലോക്ക് ചെയ്യാം ഗൈസ്. ഓക്കെ, blue lock മറ്റേ നിങ്ങൾക്ക് അറിയാലോ, blue lock anime. So ഞാൻ blue lock ആനിമി കണ്ടിട്ടില്ല, ബട്ട് blue lock ആനിമി അത്യാവശ്യം നല്ല ആനിമിയാണെന്ന് എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുള്ളത്. സോ ഫുട്ബോൾ റിലേറ്റഡ് ഒരു ആനിമിയാണ്. സോ അതിൻ്റെ ബേസ് ചെയ്തിട്ട് കൊളാബ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സോ അതിനായിട്ട് ഇതാ ആദ്യം നമുക്ക് അയച്ചു നിൽക്കുന്ന ഒരു ബോയ് ബണ്ടിലാണ് ഗൈസ്. ഓക്കെ, ഇതെങ്ങനെയുണ്ട്? ഒരു ബോയ് ബണ്ടിലെ കാര്യങ്ങളൊക്കെ. ഈ ബണ്ടിൽ പ്രത്യേകത ഉണ്ട് ഗൈസ്. ഓക്കെ, ഇതിൽ രണ്ട് ബണ്ടിൽ, ഇത് രണ്ടെണ്ണം അത് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ ഫസ്റ്റ് ബണ്ടിൽ. ഓക്കെ, ഇത് നമുക്ക് അപ്ഗ്രേഡ് ചെയ്തിട്ട് നീല കളർ, സോറി നീലല്ല വെള്ള കളറിലെ ഈ ബണ്ടിലാക്കാൻ പറ്റും. ഓക്കെ, അങ്ങനെ ഈ ബണ്ടിൽ അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. സോ പിന്നെ നമുക്ക് എറിയാൻ അയച്ചു നിൽക്കുന്നത് ഫുട്ബോളിലൊരു ഇമോട്ടാണ് ഗൈസ്. ഓക്കെ, ബ്ലൂ ലോക്കിൻ്റെ ഏത് ഇമോട്ട് എങ്ങനെയുണ്ട്? ഇമോട്ട് എങ്ങനെയുണ്ട് ഗൈസ്? കണ്ടിട്ടേ. സോ ഇമോട്ടാണ് അയച്ചു നിൽക്കുന്നത്. പിന്നെ നമുക്ക് വരുന്ന ഗ്ലൂ വാളാണ് ഗൈസ്. ഓക്കെ, ബ്ലൂ ലോക്കിൻ്റെ എല്ലാവരെ ടീം ക്രൂ ആണെന്ന് തോന്നുന്നു. സോ എല്ലാവരും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഗ്ലൂ വാളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗ്ലൂ വാളും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് ഗൈസ്? ഒക്കെ നിങ്ങൾ blue lock ഫാൻസ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഞാൻ blue lock അത്ര ഞാൻ ആനിമ അങ്ങനെ കാണാറില്ല, അതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് വലിയൊരു നോളജ് ഇല്ല. പക്ഷേ blue lock ആനിമി കാണുന്നവർക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്നതാണ് എൻ്റെ വിശ്വാസം. ഓക്കെ, പിന്നെ വന്നേക്കുന്ന ഗൈസ് ഒരു സിമ്പിൾ ബണ്ടിലാണ് വന്നേക്കുന്നത് ഗൈസ്. ഓക്കെ, ബ്ലൂ ലോക്കിൻ്റെ നോക്കിയേ ഒരു സിമ്പിൾ ബണ്ടിലാണ്. അതിന് തലയും കാര്യങ്ങളൊന്നും ഇല്ല, ആകെ നമ്മുടെ പാൻറ്റും ഒരു ടീഷർട്ട് പോലത്തെ ഒരു ഈ സംഭവം മാത്രമേ ഉള്ളൂ അല്ലേ. സിമ്പിളാണ് ഗൈസ്. ഓക്കെ, കുറച്ച് ഭയങ്കര ബോഡി സ്ട്രെച്ച് ആ ഒരു ടൈപ്പാണ്. ഓക്കെ, പിന്നെ വന്നേക്കുന്നത് ലൂട്ട് ബോക്സ് ആണെന്ന് തോന്നുന്നു. ഓക്കെ, ലൂട്ട് ബോക്സ്, ഒരു ഫുട്ബോളിൻ്റെ ലൂട്ട് ബോക്സ് വന്നിട്ടുണ്ട്. ഓക്കെ, ഇത് കൊള്ളാം അല്ലേ, വലിയ കുഴപ്പമില്ല. പിന്നെ വന്നേക്കുന്ന ഗൈസ് ഓക്കെ, ഇത് അടുത്തൊരു ഇതെന്താ അത് ബണ്ടിലാണ് ഗൈസ്. ഓക്കെ, ബണ്ടിലാണ് വന്നേക്കുന്നത്. അടുത്തൊരു ഫുട്ബോളിൻ്റെ ഒരു ബണ്ടിൽ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഇത് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും നോട്ടെ. സോ ഇതും നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാം ഗൈസ്. ഓക്കെ, ഇതും നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാം. ഇതും മറ്റേതും തമ്മിൽ എന്താ വ്യത്യാസം? വ്യത്യാസമുണ്ടോ? ആ വ്യത്യാസമുണ്ട്, വ്യത്യാസമുണ്ട്, ചെറിയ ഡിഫറൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, പിന്നെ വന്നേക്കുന്ന ഗൈസ് ഓക്കെ നമ്മുടെ ഒരു ഇമോട്ടാണ്. ഇമോട്ടാണോ ആനിമേഷൻ ആണോ? ഇമോട്ട് ആനിമേഷൻ എന്തോ ആണ് ഗൈസ്. ഓക്കെ, അങ്ങനെയുണ്ട്, കൊള്ളാം അല്ലേ. ഗോളി പോസ്റ്റൊക്കെ കാണുന്നുണ്ട് ബാക്കിൽ. പിന്നെ വന്നേക്കുന്നത് നമ്മുടെ ഫമാസിൻ്റെ സ്കിന്നാണ് ഗൈസ്. ഓക്കെ, ഫമാസിൻ്റെ സ്കിന്നിൻ്റെ എബിലിറ്റി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഡബിൾ ആക്യുറസിയും റീലോഡ് സ്പീഡും പിന്നെ റേഞ്ച് കുറവാണ് ഗൈസ്. ഓക്കെ, ഇത് കണ്ടോ ക്യാരക്ടറും കാര്യങ്ങളൊക്കെ കൂടെ കാണിക്കുന്നുണ്ട്. സ്കിന്നുണ്ടോ? ഓക്കെ, ഇത്രയാണ് ഗൈസ്. ഓക്കെ, റിവാർഡും കാര്യങ്ങളൊക്കെ ഗരീന അയച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ എന്ന് വരും, ഏത് ഇവന്റിൽ വരും, എത്ര ഡയമണ്ട് പൊട്ടും, ഇതൊക്കെ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവില്ല. ഇതൊക്കെ ക്ലിയർ ആക്കി പറഞ്ഞുതരാം. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ നോക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ് ഇത് കണ്ടോ, ഈ ബണ്ടില്, അതേപോലെ ഈ ഇമോട്ട്, അതേപോലെ തന്നെ ഈ ഗ്ലൂ വാൾ, ഇത് മൂന്നും ഗൈസ് 23-ാം തീയതി നവംബറിനാണ് വരുന്നത്. അതും നമ്മുടെ റിംഗ് ഇവൻ്റ് ആണ്. റിംഗ് ഇവൻറ്റ് നിങ്ങൾക്ക് അറിയാലോ, ഇങ്ങനെ ഓരോ അറിയാലോ ആ ഒരു ടൈപ്പ് മറ്റേ ടോക്കൺ കളക്ട് ചെയ്തിട്ട് സ്പിൻ ചെയ്തിട്ട് എടുക്കണം. ആ റിംഗ് ഇവൻറ്റിലാണ് ഗൈസ് ഈ മൂന്ന് സാധനങ്ങളും വരുന്നത്. ഓക്കെ, അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ ബണ്ടിൽ ഇതുണ്ടോ, ഈ ബണ്ടിലിൻ്റെ നീല എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 300 ഡയമണ്ട് കൊടുത്തിട്ട് ഇതാ ഈ ബണ്ടിലോട്ട് അപ്ഗ്രേഡും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. 300 ഡയമണ്ട് എന്തോ ആവുള്ളൂ. ജസ്റ്റ് ഈ ബണ്ടിൽ കിട്ടിയാൽ നിങ്ങൾക്ക് 300 ഡയമണ്ട് കൊടുത്ത് ഇതായത് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും. പിന്നെ അതുകൊണ്ട് ബണ്ടിൽ കിട്ടിയ എന്തായാലും വെർത്താണ്. ജസ്റ്റ് 300 ഡയമണ്ട് എക്സ്ട്രാ കൊടുത്താൽ മറ്റേ ബണ്ടിലും കിട്ടും. ഓക്കെ, അല്ലാതെ നിങ്ങൾ രണ്ടിനും വേണ്ടി സ്പിൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
പിന്നെ ഈ ബണ്ടിലെ ബാക്കി ടോക്കൺസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വേസ്റ്റ് ആക്കാൻ നിൽക്കണ്ട. കാരണം എന്താ വെച്ചാൽ ഈ നാഗി എന്ന് പറഞ്ഞൊരു ഇവന്റ് വരാൻ പോകുന്നുണ്ട്. ഈ ബണ്ടിലൊക്കെ കണ്ടില്ലേ, ഈ ബണ്ടിലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സെയിം ഈ റിംഗ് ഇവന്റിന്റെ ടോക്കൺ വെച്ചിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അതുകൊണ്ട് ബാക്കി ടോക്കണും കാര്യങ്ങളും വരികയാണെങ്കിൽ നിങ്ങൾ എടുത്തു വെക്കുക. പിന്നെ അടുത്ത പ്രാവശ്യം വരുന്ന ഈ ബാക്കി ബണ്ടിൽസിന് നിങ്ങൾക്ക് ക്ലെയിം ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പം ഈ നാഗി ഇവന്റ് എന്നാ വരുന്നത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. നാഗി ഇവന്റ് വരുന്നത് 29 നവംബറാണ്. ഓക്കെ, ഈ ബണ്ടിലുണ്ടാവും, അതേപോലെ തന്നെ ഇമോട്ട് ഉണ്ടാവും. ഓക്കെ, അതേപോലെ തന്നെ നമ്മുടെ ഫമാസ് കണ്ടോ, ഈ ഫമാസിൻ്റെ സ്കിൻ, ഈ മൂന്ന് ഇവൻറ്റും ഇതും റിംഗ് ഇവൻ്റാണ് വരുന്നത്. ഓക്കെ, ഇത് 29 നവംബറിനാണ് വരുന്നത്. ഓക്കെ, പിന്നെ ബാക്കി നിങ്ങളിതിൽ വിട്ടുപോയ കുറച്ച് ഐറ്റംസ് ഇല്ല, ഇത് അതേപോലെ തന്നെ ലൂട്ട് ബോക്സ്, അതേപോലെ തന്നെ പിന്നെ ഇത് രണ്ടും, ഈ രണ്ട് ഐറ്റംസ് ഉണ്ടല്ലോ. ഇത് വരുന്നത് ഫേഡഡ് വീലാണ്. ഓക്കെ, ഫേഡഡ് വീൽ വരുന്നുണ്ട്. ഫേഡഡ് വീലാണ് ഈ രണ്ട് ഐറ്റംസ് വരുന്നത്. ഓക്കെ, 26-ാം തീയതിയാണ് കേസ്. ഓക്കെ, ഫേഡഡ് വീൽ വരുന്നത് 26-ാം തീയതിയാണ്. അതേപോലെ തന്നെ ഈ ബണ്ടിലുണ്ടല്ലോ, ഈ ബണ്ടിൽ നിങ്ങൾക്ക് മറ്റേ സെയിം ബണ്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഈ ബണ്ടിൽ മാത്രം അൺലോക്ക് ചെയ്താൽ മതി. ഈ ബണ്ടിൽ അൺലോക്ക് ചെയ്താൽ 300 ഡയമണ്ട് കൊടുത്താൽ ഈ ബണ്ടിൽ അൺലോക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, മറ്റേ സെയിം ആ സെയിം കൺസെപ്റ്റ് തന്നെ. ഓക്കെ, അപ്പോൾ നമുക്ക് ഗരീന തന്ന എല്ലാ റിവാർഡ്സും കാര്യങ്ങളും ക്ലെയിം ചെയ്തെടുത്താലോ? So let's go guys. So നമ്മൾ ക്ലെയിം ചെയ്തെടുക്കാൻ പോവാണ് ഗൈസ്. ഓക്കെ, എല്ലാം നമ്മൾ ക്ലെയിം ചെയ്തെടുത്ത് ഇട്ട് കാണിച്ചു തരാം. ഓക്കെ, സോ ദാ ഇഷ്ടമാതിരി സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അങ്ങനെ നമുക്ക് എല്ലാ സാധനങ്ങളും കിട്ടിയിട്ടുണ്ട്. ഞാൻ ഓരോന്നായിട്ട് ഇട്ട് കാണിച്ചു തരാം. ഓക്കെ, ആദ്യം നമുക്ക് ഏത് ബണ്ടിലിടും? ആദ്യം നമുക്ക് ഇതിടാം. ഓക്കെ, ഇതാണ് തോന്നുന്നത് ഫസ്റ്റ് ബണ്ടിൽ. ഓക്കെ, ഇതാണ് നമ്മുടെ ഫസ്റ്റ് ബണ്ടിൽ വരുന്നത്. എങ്ങനെയുണ്ട്? ഇത് മറ്റേ 2D ടൈപ്പാണ് വരുന്നത് കണ്ടോ, ഗ്രാഫിക്സ് മറ്റേ 2D ടൈപ്പാണ് വരുന്നത്. ഇതാണ് നമുക്ക് കിട്ടിയ First ബണ്ടിൽ.
Don't believe Shiro.
ഇതിൻ്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം. മറ്റേ ബണ്ടിൽ നോക്കുകയാണെങ്കിൽ ഇത് 300 ഡയമണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും. ഇത് നമ്മൾ കയ്യിൽ നിന്നെടുത്ത് കൊടുക്കണം എന്ന് തോന്നുന്നത് ഞാൻ. ഓക്കെ, ഇതെന്തായാലും നമ്മളിപ്പോൾ തൽക്കാലം അപ്ഗ്രേഡ് ചെയ്യുന്നില്ല. ഇതാണ് ഇതിൻ്റെ അപ്ഗ്രേഡ് വെർഷൻ. ഓക്കെ, നോർമൽ ഇതാണ്. ഓക്കെ, സോ നമുക്ക് നെക്സ്റ്റ് ബണ്ടിൽ നോക്കി നോക്കാം. ഇതാണ് നമ്മുടെ അടുത്ത ബണ്ടിൽ. ഓക്കെ, സോ അടുത്ത ബണ്ടിൽ ഇതാ വരുന്നത്. ഇതല്ലേ കുറച്ചും കൂടി രസത്തിന് ബാക്കിൽ കണ്ടോ, ബാക്കിൽ ഇവിടെ ഒരു ഭാഗത്ത് എന്തൊക്കെയോ കുറച്ച് കണ്ടോ, ആ മറ്റേ ഒരു പേടിപ്പിക്കുന്ന സംഭവമൊക്കെ വരുന്നുണ്ട്. സോ കണ്ടോ.
Don't believe Shiro. When it comes to the Garcias.
okay, ഇതിൻ്റെ Upgraded എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്കവാറും ഞാൻ ഡയമണ്ട് കൊടുക്കേണ്ടി വരും. സോ ഇതിൻ്റെ അപ്ഗ്രേഡഡ് വേർഷൻ എന്ന് പറഞ്ഞാൽ 300 ഡയമണ്ട് കൊടുത്താൽ നമുക്ക് ഈ സൂപ്പർ സാധനം കിട്ടും. ഇത് നമുക്ക് പിന്നെ അപ്പോൾ അപ്ഗ്രേഡ് ചെയ്യാം. ഓക്കെ, സോ ഇത് രണ്ടാണ് ഗൈസ്. ഓക്കെ, നമ്മുടെ ബണ്ടിലും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെന്താ വരുന്നത്? പിന്നെ ഒരു ലൂട്ട് ബോക്സ് വരുന്നുണ്ട്. ലൂട്ട് ബോക്സ് എവിടെ? ഫുട്ബോളിൻ്റെ ഒരു ലൂട്ട് ബോക്സ് എന്ന് വരുന്നുണ്ട് അല്ലേ? അതെവിടെടാ? ഇത് ബാഗല്ലേ, സോറി. സോ ഫുട്ബോളിൻ്റെ ഒരു ലൂട്ട് ബോക്സ് വരുന്നുണ്ട്. ഇത് വലിയ കുഴപ്പമില്ല. പിന്നെ വരുന്നത് ഇമോട്ടാണ് ഗൈസ്. ഓക്കെ, ഇമോട്ട് ഏതൊക്കെയായിരുന്നു? ഇതാ ഇമോട്ട് രണ്ടെണ്ണം വരുന്നുണ്ട്. സോ ഒന്ന് നമുക്ക് ഇത് ക്ലെയിം ചെയ്യാം. അപ്പോൾ അതേപോലെ തന്നെ ഇത് എവിടെ വെക്കും? ഗത മാറ്റല്ലേ, ഗത മാറ്റിയിട്ട് ഇതും ക്ലെയിം ചെയ്യാം. ഓക്കെ, സോ അത് രണ്ടല്ലേ ഉള്ളൂ. പിന്നെ എന്തെങ്കിലും എടുക്കാനുണ്ടോ? ഈ ഇത്ര ഐറ്റംസ് എല്ലാം നമുക്ക് അയച്ചു നിൽക്കുന്ന കറിയന. പിന്നെ ഫമാസിൻ്റെ സ്കിൻ ഉണ്ട് അല്ലേ? ഫമാസിൻ്റെ സ്കിന്നും കൂടി കാണിച്ചു തരാം. ഫമാസിൻ്റെ സ്കിന്ന് ഓക്കെ, ഇതാണ് ഗൈസ് നമ്മുടെ ഫമാസിൻ്റെ സ്കിന്ന് വരുന്നത്. ഓക്കെ, നമുക്ക് ഫമാസിൻ്റെ സ്കിൻ എക്വിപ്പ് ചെയ്തേക്കാം. ഓക്കെ, ഇതാണ് ഗൈസ് ഫമാസിൻ്റെ സ്കിന്നും കാര്യങ്ങളൊക്കെ വരുന്നത്. രണ്ട് ഇമോട്ട് ഞാൻ കാണിച്ചു തരാം.
Don't believe Shiro. When it comes to the Garcias, I'm the good boy.
so first emote നമ്മുടെ ഇതാ ഫുട്ബോളിൽ emote guys. പുല്ലും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്, ഗ്രാസ് കാണുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ മറ്റേ ഇമോട്ട് എവിടെ?
Don't believe Shiro.
മറ്റേ emote guys.
When it comes to the Garcias, I'm the good boy.
Okay, goalie post കാണുന്ന ഇമോട്ട് ഇതാ പോകുന്നത്. ആ Goalie post, ഇതിൽ ഗോളി പോസ്റ്റ് ഒന്നും കാണുന്നില്ല ഗൈസ്. ഓക്കെ, ഇതാണ് രണ്ടാമത്തെ ഇമോട്ട് ഗൈസ്. ഓക്കെ, ഇത്രയൊക്കെയാണ് ഗൈസ് ഒക്കെ നമുക്ക് ഗരീന അയച്ചു നിൽക്കുന്നത്. ഇതിൽ നിങ്ങൾക്ക് എന്തൊക്കെ ഇഷ്ടമായിരുന്നു ജസ്റ്റ് മാക്സിമം കമൻറ്റ് ഇട്ട്. അതേപോലെ തന്നെ blue lock ആനിമി കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ്, കണ്ടവരുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ്. ഓക്കെ, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല blue lock, സോ കാണുന്നുണ്ട്. സോ നല്ല ആനിമിയും കാര്യങ്ങളൊക്കെ ആണ്, നിങ്ങൾ ഒപ്പീനിയൻ കാര്യങ്ങളൊക്കെ കമൻറ്റ് ഇട്ടേക്കാം. അപ്പോൾ ഇത്രയ്ക്കുള്ള ഗൈസ്. ഓക്കെ, നിങ്ങൾക്ക് ഇതിൽ ഏതാ ഇഷ്ടമായിരുന്നു മാക്സിമം കമൻറ്റ് ഇടുക. രണ്ട് ടൈപ്പ് ബോയ് ക്യാരക്ടർ ഉണ്ട്. സോ ഏത് ബണ്ടിൽ നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നു ജസ്റ്റ് കമൻറ്റ് ഇട്ടേക്കാം. പിന്നെ എന്തെങ്കിലുമൊക്കെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാക്സിമം കമൻറ്റ് ഇട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയ്ക്കുള്ള ഗൈസ് ഇന്നത്തെ വീഡിയോയിൽ. സോ ലൈക്ക് അടിക്കാത്ത ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ലൈക്ക് അടിച്ചേക്കാം. Okay, bye bye. ഒരു തീപ്പൊരു വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. പിന്നെ ഇതേപോലെ ഈ ബണ്ടിലിട്ടുള്ള ഗെയിം പ്ലേ കാര്യങ്ങളൊക്കെ എന്തായാലും ഞാൻ എടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്, വരും ദിവസങ്ങളിൽ ഉണ്ടാവും. Okay, bye bye.